ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ജഡ്ജിമാർ ആഗോളതലത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഫ്രാൻസ്, ബെനിൻ, സ്ലോവേനിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 3 ജഡ്ജിമാരാണ് നെതന്യാഹുവിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ arrest warrant പുറപ്പെടുവിച്ചത്. പ്രീ ട്രയൽ ചേംബർ 1 എന്നറിയപ്പെടുന്ന പാനലാണ് നെതന്യാഹുവിനെതിരെ arrest warrant പുറപ്പെടുവിച്ചത്. പ്രീ ട്രയൽ, ട്രയൽ, അപ്പീൽ ചേംബറുകൾ അടക്കമുള്ള വിവിധ പാനലുകളിൽ പ്രവർത്തിക്കുന്ന 18 ജഡ്ജിമാരാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലുള്ളത്. Judge Nicolas Guillou, judge Reine Alapini Gansou, judge Betty Hoegler എന്നിവരാണ് ചരിത്രപരമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിൽ ജഡ്ജി റെയിൻ അലബിനി ഗൻസൗ ആഫ്രിക്കൻ രാജ്യത്ത് നിന്നുള്ളതാണെന്ന പ്രത്യേകതയുമുണ്ട്. ദക്ഷിണാഫ്രിക്കയാണ് ആദ്യമായി ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര കോടതികളിൽ കേസ് ഫയൽ ചെയ്യുന്നത്. തുടർന്ന് ഇറാൻ, യമൻ, സ്പെയിൻ, തുർക്കി, മെക്സിക്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയുടെ നീക്കത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. പിന്നാലെ ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ നെതന്യാഹുവിനെതിരെ arrest warrant പുറപ്പെടുവിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യമുന്നയിച്ച് 6 മാസങ്ങൾക്ക് ശേഷമാണ് അന്താരാഷ്ട്ര കോടതി arrest warrant പുറപ്പെടുവിച്ചത്. നടപടിയിൽ നിർണായക പങ്കുവഹിച്ച ജഡ്ജിമാർ. ഫ്രാൻസിൽ നിന്നുള്ള ജഡ്ജി നിക്കോളാസ് ഗില്ലുവാണ് ഇസ്രയേലിനെതിരായ നടപടിയിൽ നിർണായക പങ്ക് വഹിച്ചത്. ഇദ്ദേഹം ചേംബറിന്റെ അധ്യക്ഷൻ കൂടിയാണ്. 2024 മാർച്ച് 11 മുതലാണ് നിക്കോളാസിന്റെ ചേംബർ സേവനം ആരംഭിച്ചത്. 2015 മുതൽ 2019 വരെ ലബനനായുള്ള പ്രത്യേക ട്രൈബ്യൂണലിന്റെ പ്രസിഡന്റായും നിക്കോളാസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ബെനിനിൽ നിന്നുള്ള റെയിൻ അലബിനി ഗൗൺസയാണ് മറ്റൊരു ജഡ്ജി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് റെയിൻ. നെതന്യാഹുവിന് പുറമെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും റെയിൻ arrest warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2009 മുതൽ 2012 വരെ ആഫ്രിക്കൻ പ്രാഥമിക മനുഷ്യാവകാശ സംഘടനയുടെ റിപ്പോർട്ടർ എന്നീ നിലകളിലും റെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. Democratic Republic of Congo, Libya, Mali, Myanmar, Bolivia, Belarus എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രധാന കേസുകൾ പരിഗണിച്ച ജഡ്ജി കൂടിയാണ് റെയിൻ. സ്ലോവേനിയയിൽ നിന്നുള്ള ജഡ്ജിയായ ബെറ്റി അപ്രതീക്ഷിതമായാണ് പ്രീ ട്രയൽ ചേംബറിലേക്ക് എത്തുന്നത്. മുൻ ജഡ്ജിയായ യൂലിയ മൊട്ടാക്കിന് പെട്ടെന്നുണ്ടായ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്നാണ് ബെറ്റി ചേംബറിൽ നിയമിതയായത്. ICCയിലെ ഫലസ്തീന്റെ അംഗത്വത്തെക്കുറിച്ച് ഒരു ചട്ടക്കൂടും വിശദമായ നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ച ജഡ്ജി കൂടിയാണ് ബെറ്റി. അതേസമയം നെതന്യാഹുവിനും ഗാലന്റിനും പുറമെ അന്തരിച്ച മുൻ ഹമാസ് മിലിറ്ററി കമാൻഡറായ മുഹമ്മദ് ദെയ്ഫിനെതിരെയും അറസ്റ്റ് വാറണ്ടുണ്ട്.
കോടതിയുടെ അധികാരപരിധിയെ സംബന്ധിച്ചുള്ള ഇസ്രയേലിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞ കോടതി arrest warrant സംബന്ധിച്ചുള്ള പ്രസ്താവന പുറത്തിറക്കുകയായിരുന്നു. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ മനുഷ്യരാശിക്കെതിരായി നടത്തിയ കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. വാറണ്ടുകൾ നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ICCയിലെ 124 അംഗരാജ്യങ്ങളാണ്. എന്നാൽ ഈ അംഗങ്ങളിൽ ഇസ്രയേലോ സഖ്യകക്ഷിയായ അമേരിക്കയോ ഉൾപ്പെടുന്നില്ല. വാറണ്ടിന്റെ പശ്ചാത്തലത്തിൽ നെതന്യാഹുവോ ഗാലന്റോ ICCയിൽ അംഗമായ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്താൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്.